الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് സഹോദരിമാർ വിളിച്ചിട്ട് ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു. പ്രത്യേകിച്ചും ഭർത്താവിന്റെ സ്വഭാവം നല്ലതല്ല എന്ന രീതിയിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകണമെങ്കിൽ നമ്മുടെ സ്വഭാവത്തിന് നന്മയുണ്ടാകണം. അതായത് സൽസ്വഭാവികളായി തീർന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ദുസ്വഭാവങ്ങൾ ഉണ്ടായെങ്കിൽ, അവർക്ക് ദുസ്വഭാവമുണ്ട് എങ്കിൽ അവിടെ അനുഭവിക്കുന്നത് അവരിൽ നിന്നുണ്ടായിരിക്കുന്ന മക്കളാണ്. ആ മക്കളാണ് നാളെ സമൂഹത്തിന്റെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ആ മക്കളോട് ചോദിക്കും, വാപ്പ എന്തേ, ഉമ്മ എന്തേ എന്ന് ചോദിക്കപ്പെടും, അല്ലെ? ആ മക്കൾ ഉത്തരം മുട്ടി നിൽക്കുന്ന വലിയൊരു ദുരവസ്ഥയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണക്കി ചേർത്തിരിക്കുന്ന ഭാര്യയും ഭർത്താവും എത്രത്തോളം സന്തോഷമായി ജീവിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളവരാരാണെന്നറിയോ? ഖിയാറുക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ളത്, ഖൈറുക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ളത് ഖൈറുക്കൽ അഹ്ലി, അത് നിങ്ങളുടെ കുടുംബത്തിനോട് മാന്യത പുലർത്തുന്നവനാണ്, അവൻ ആ ബഹുമാനം കൊടുക്കുന്നവനാണ്, സ്നേഹം കൊടുക്കുന്നവനാണ്, സന്തോഷം കൊടുക്കുന്നവനാണ്, സമാധാനത്തോടു കൂടി ജീവിക്കുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവൻ എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭർത്താവ് എങ്ങനെയാണ്, നമ്മുടെ ഭർത്താവ് ഈ പറയുന്നത് പോലൊക്കെയാണോ എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് വിലയിരുത്തണം. നാല് രൂപമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു സ്വാലിഹായ ഭർത്താവാകണമെങ്കിൽ നാല് കാര്യങ്ങളെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഭർത്താക്കന്മാര് ഈ രൂപത്തിലുള്ളവരാണോ, ഈ സ്വഭാവത്തിലുള്ളവരാണോ എന്ന് ഓരോ സഹോദരിമാരും വിലയിരുത്തുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നല്ലതുപോലെ ദുആ ചെയ്യുക. നമ്മുടെ ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കി കിട്ടാനും സ്നേഹമുള്ളവരാക്കാനും മറ്റുള്ള അപഹിതമാകുന്ന ബന്ധങ്ങളില്ലാതെ നല്ല സ്വാലിഹായ രീതിയിൽ ജീവിക്കാൻ മക്കളെ നോക്കി സന്തോഷത്തോടെ സമാധാനത്തോടെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതാണ്. ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്ന നല്ല സ്വഭാവമുള്ള ഭാര്യയാണെങ്കിൽ ആ ഭാര്യ ആഗ്രഹിക്കുന്നത് നല്ല സ്വഭാവമുള്ള ഒരു ഭർത്താവിനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിലൊക്കെ സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി സ്വാലിഹായ ഭർത്താവിന്റെ കാര്യം പറയുന്നത് വആശിറൂഹുന്ന ബിൽ മഅറൂഫി, ഭാര്യയോട് നല്ല നിലയിൽ പ്രവർത്തിക്കുക. ഭാര്യയോട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർ, നല്ല രീതിയിൽ ജീവിക്കുന്നവർ, നല്ല സ്വഭാവമുള്ളവർ, നല്ല കാര്യങ്ങൾ പറയുന്നവർ, അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ, അതായത് അവർ എന്തെങ്കിലും ഒരു ചെറിയ ശുണ്ടി കാണിച്ചു കഴിഞ്ഞാൽ തന്നെയും ഭർത്താവ് അവരെ ഇണക്കി പിടിച്ച്, മോളെ അങ്ങനെ ചെയ്യരുത്, നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണമല്ലോ, നമ്മുടെ കുട്ടികളില്ലേ, നമ്മുടെ കുടുംബമില്ലേ, അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കണമല്ലോ, ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുത്തുന്ന നമ്മുടെ ഭർത്താവ്, നല്ല സ്വഭാവമുള്ളവർ. അതേപോലെ ആശിറുഹുന്ന ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങൾ മാത്രമേ, മോശമായൊരു വാക്ക് പോലും വായിൽ നിന്ന് വരില്ല. തെറിവിളിക്കുന്നവരുണ്ട്, ചീത്ത പറയുന്നവരുണ്ട്, അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ തുണയായി, നമ്മുടെ സഹധർമ്മിണിയായി, നമ്മുടെ കൂട്ടുകാരിയായി, നമുക്കൊരു ഇണയായി, നമ്മുടെ പങ്കാളിയായി, നമുക്ക് എല്ലാത്തിലും സൗഭാഗ്യമായി നമുക്ക് നൽകുന്ന വലിയൊരു നിധിയാണ് നമ്മുടെ ഭാര്യ എന്ന് പറയുന്നത്. കൻസ്, നമ്മുടെ ഏറ്റവും വലിയ നിധിയാണ് നമ്മുടെ ഭാര്യ. ആ ഭാര്യ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ഒരു പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആ പെണ്ണിനെ സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാൻ കഴിയുമോ? അവനാണ് ഏറ്റവും വലിയ ശക്തൻ എന്ന് ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. കുടുംബജീവിതം നല്ലതുപോലെ കൊണ്ടുപോകാൻ കഴിയണം. വഅശ്റുഹുന്ന ബിൽ മഅറൂഫി. അതുകൊണ്ട് ഒന്നാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, അവരോട് മാന്യമായ നിലയിൽ, ആ ഭാര്യയോട് നല്ല നിലയിൽ നിങ്ങൾ വർത്തിക്കണം, പ്രവർത്തിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം. രണ്ടാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വാലിഹായ ഭർത്താവിന്റെ രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത് വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവുക, വിട്ടുവീഴ്ചയുണ്ടാവുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും കോപിച്ചുകൊണ്ട് അത് വലിയ വഷളാക്കി, വലിയ പ്രശ്നങ്ങളാക്കി ആ പെണ്ണിനെയും ആ ഭാര്യയെ അവഹേളിക്കുകയും ജനങ്ങളുടെ മുന്നിൽ ഫളീഹത്താക്കുകയും ആ അവളുടെ മനസ്സിന് പോലും ദുഃഖവും പ്രയാസങ്ങളും വരുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ അവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. അത് സ്വാലിഹായ ഭർത്താവല്ല. സ്വാലിഹായ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കാര്യങ്ങളെല്ലാം അതിനെ ആ രൂപത്തിൽ കണ്ടിട്ട് അവരെ സമാധാനിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഭർത്താവുണ്ടോ, ആ ഭർത്താവാണ് സ്വാലിഹായ ഭർത്താവ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോകുമ്പോൾ ഓരോ ഭാര്യമാരെ കൂട്ടുമായിരുന്നു. അത് യുദ്ധത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ദൂര സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളാണെങ്കിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും ഭാര്യമാരെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. ഭാര്യമാരെ യാത്രയിൽ കൊണ്ടുപോകും, കൂടെ കൊണ്ടുപോകും, സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. മഹദിയാകുന്ന സഫിയ ബിബി റളിയല്ലാഹു തആല അൻഹയെ കൊണ്ടുപോകുന്ന സമയം സഫിയ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ ഒട്ടകം വളരെ പുറകിലായി, എല്ലാവരും മുന്നിൽ പോയി. മഹദിയാകുന്ന സഫിയ റളിയല്ലാഹു തആല അൻഹയുടെ വാഹനം മാത്രം പുറകിലായി, ബാക്കിയുള്ള വാഹനങ്ങളെല്ലാം മുന്നിപ്പോയി. അപ്പൊ അവര് കുറെ ദൂരത്തിലായപ്പോൾ സഫിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വല്ലാത്ത ഭയം വന്നു, വല്ലാതെ ഭയം വന്നു, ഒറ്റപ്പെട്ടു പോയി, മരുഭൂമിയാണ്, ആരുമില്ല. സഫിയ റളിയല്ലാഹു തആല അൻഹ വല്ലാതെ പൊട്ടിക്കരയാൻ തുടങ്ങി. ഏങ്ങലടിച്ചുകൊണ്ട് കരയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓടി വന്നു. സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ ഭാര്യയാകുന്ന സഫിയ റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിലേക്ക് വന്ന് കണ്ണുനീര് തുടച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഫിയ നീ കരയണ്ട, ഞാൻ അടുത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? എന്നോടൊപ്പമല്ലേ വന്നത്, എന്നോടൊപ്പമല്ലേ സഫിയ നീ വന്നത്, പിന്നെന്തിനാണ് മോളെ നീ പേടിക്കുന്നത്, ഞാൻ അടുത്തുണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹയും കൂട്ടിപ്പോയി. എന്തൊരു മനോഹരമായ വലിയൊരു കാഴ്ചയാണത്, എന്തൊരു മനോഹരമായ ഒരു സംഭവമാണത്. എന്ത് മനോഹരമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു കുടുംബജീവിതം നയിച്ചത്, നമുക്ക് കാണിച്ചു തന്നത്. വെറുതെ പറയില്ല, വെറുതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയല്ല, അത് പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരികയാണ്. വലിയൊരു അത്ഭുതമല്ലേ? നമ്മൾ അങ്ങനല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ ജീവിക്കേണ്ടത്? ഇന്ന് പണ്ഡിതന്മാര് പോലും അവരുടെ ജീവിതത്തിൽ ഭാര്യമാരോട് വളരെ മോശമായി പെരുമാറുകയും വളരെ മോശമായ രൂപത്തിൽ കുടുംബ ജീവിതത്തെ താറുമാറാക്കി കളയുകയും ചെയ്യുന്ന വലിയൊരു ദുരവസ്ഥ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മൂന്നാമത്തെ അടയാളം, ഒരു സ്വാലിഹായ ഭർത്താവിന്റെ മൂന്നാമത്തെ അടയാളം പറയുന്നുണ്ട്, ഭാര്യയുടെ ഇബാദത്തിന്റെ വിഷയത്തിൽ അവന് ശ്രദ്ധ വേണം. എങ്ങനെ? ഭാര്യയുടെ ഇബാദത്തിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് ശ്രദ്ധ വേണം. അപ്പൊ നമ്മുടെ ഭർത്താവ് പറയല്ലോ, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, ഞാൻ സ്വതക്ക കൊടുക്കുന്നു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഭാര്യ നിസ്കരിക്കുന്നുണ്ടോ, നിന്റെ മക്കളെ നിസ്കരിക്കുന്നുണ്ടോ, അത് നിന്റെ ഉത്തരവാദിത്തമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലേ, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറാ. ഖൂ അൻഫുസക്കും, നിന്റെ ശരീരത്തെ നീ സൂക്ഷിക്കണം. അതേപോലെ അഹ്ലീക്കും, നിന്റെ അഹ്ലുകാർ. അവർ അഹ്ലുകാരെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളും ഒക്കെയാ. അപ്പൊ അവരും നിസ്കരിക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് വേണം. അവർ നിസ്കരിക്കുന്നുണ്ടോ നോക്കണം. അവർ ഇബാദത്ത് ചെയ്യുന്നതിൽ പുറകോട്ടാണെങ്കിൽ അവർക്ക് ദീനിയായ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഇബാദത്തിൽ പ്രേരിപ്പിക്കണം, അവരെ കൊണ്ട് നിസ്കരിപ്പിക്കണം. മക്കൾക്ക് നിസ്കരിക്കാൻ പ്രായമായാൽ 7ഉം 8ഉം വയസ്സുള്ള മക്കളാണെങ്കിൽ കൂടെ നിർത്തി നിസ്കരിപ്പിക്കുകയും 10 വയസ്സായിട്ടും നിസ്കരിക്കുന്നില്ലെങ്കിൽ ഒരു ചെറിയ അടി കൊടുക്കണം, നിസ്കരിക്കാൻ അനുസരിപ്പിക്കണം. ഇന്ന് എവിടാ? ഇന്ന് നമുക്കതിന് സമയമുണ്ടോ? നമ്മുടെ ജോലി തിരക്കുകളായിട്ട് പോയാൽ നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ, ഇബാദത്ത് ചെയ്യുന്നുണ്ടോ, നമ്മൾ ആരെങ്കിലും നോക്കുന്നുണ്ടോ? വീട്ടിലിരിക്കുന്ന ഉമ്മ പോലും അത് ശ്രദ്ധിക്കുന്നില്ല. വീട്ടിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ശ്രദ്ധിക്കുന്നുണ്ടോ, മക്കൾ നിസ്കരിക്കുന്നുണ്ടോ? പിന്നെങ്ങനെയാ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകുന്നത്, ഐശ്വര്യമുണ്ടാകുന്നത്? കാരണം മക്കളുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. ഇഖ്ലാസുള്ള ഖൽബാണ്, നിഷ്കളങ്കമായ ഹൃദയമല്ലേ മക്കളുടെ. ആ മക്കളെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിപ്പിച്ച് നമ്മൾ നേടിയെടുക്കണം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നമ്മൾ നേടിയെടുക്കാൻ പറ്റും. മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക.
നമ്മുടെ കുടുംബജീവിതം ഖൈറാകാൻ, സന്തോഷമാകാൻ, വാപ്പാന്റെ സ്വഭാവം നന്നാക്കാൻ, ഉമ്മാന്റെ സ്വഭാവം നന്നാക്കാൻ, വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ നമ്മുടെ മക്കളോട് പറഞ്ഞാൽ മതി. മക്കൾ ദുആ ചെയ്യും, അത് അല്ലാഹു തആല കബൂൽ ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വാലിഹായ മനുഷ്യന്റെ അടയാളം തന്റെ ഭാര്യയും മക്കളും നമ്മുടെ കുടുംബവും ഇബാദത്ത് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും അവരെ ഇബാദത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീബി റളിയല്ലാഹു തആലയും ഇമാമും ജമാഅത്തുമായി നിസ്കരിച്ച് നമ്മളെ കാണിച്ചു തന്നതല്ലേ? അവിടുത്തെ മഹദിമാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നിസ്കരിച്ചുകൊണ്ട് കാണിച്ചു തന്നതല്ലേ? ഇബാദത്തിന്റെ വിഷയത്തിൽ കർക്കശമായ നിലപാടല്ലേ അവര് സ്വീകരിച്ചിരുന്നത്? അത് നമുക്ക് പാഠമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വാലിഹായ ഭർത്താവിന്റെ നാലാമത്തെ ഗുണമെന്ന് പറയുന്നത് ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്ന ഭർത്താവുണ്ടോ അവൻ സ്വാലിഹായ ഭർത്താവാണ്. അപ്പോൾ ഭാര്യ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഭാര്യ ഒരു കാര്യം ചിന്തിക്കണം, എന്റെ ഭർത്താവിന് ദിവസത്തിൽ 500 രൂപയെ കിട്ടുന്നുള്ളൂ. 500 രൂപയെ കിട്ടുമ്പോൾ കുടുംബജീവിതം പുലർത്താൻ വേണ്ടി ഇട്ടെടുത്തതിന് ശേഷം എന്താണോ അവനെ കൊണ്ട് സാധിക്കുന്നത് അത് മാത്രമേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. അവന്റെ വരുമാനത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ ആവശ്യപ്പെടാൻ പാടുള്ളൂ. അല്ലാതെ ഇക്ക ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഇക്ക നമുക്ക് ലണ്ടനിൽ പോയി ചായ കുടിച്ചാലോ എന്ന് ചോദിക്കാൻ പാടില്ല. അത് സാധിക്കൂല, ചിലപ്പോ അവനെ കൊണ്ട് പറ്റൂല. ചില സഹോദരിമാരുണ്ട്, എനിക്ക് ഉംറയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുക. അവന്റെ വരുമാനം നോക്കിയിട്ട്, അവന്റെ സാമ്പത്തിക സ്രോതസ് നോക്കിയിട്ട്, സാമ്പത്തികമായ അവസ്ഥ നോക്കിയിട്ട് വേണം അവനോട് നമ്മൾ കൽപ്പിക്കാൻ, അല്ലെങ്കിൽ അവനോട് നമ്മൾ പറയാൻ, നമ്മുടെ ഭർത്താവിനോട് പറയാൻ. അല്ലെങ്കിൽ മാനസികമായി വല്ലാത്ത വിഭ്രാന്തിയിലും പ്രശ്നങ്ങളിലേക്കും അതെത്താൻ സാധ്യതയുണ്ട്, വല്ലാത്ത പ്രശ്നങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വാലിഹായ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ഭാര്യ പറയുമ്പോൾ അത് സാധിപ്പിച്ചു കൊടുക്കണം. അലി റളിയല്ലാഹു തആല അൻഹു മഹാമഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. റുമ്മാമ്പഴം വേണം, അലിയെ ഞാൻ ഗർഭിണിയാണ്, എനിക്ക് റുമ്മാമ്പഴം വേണമെന്ന് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു തആല അൻഹു കയ്യിൽ ഒന്നുമില്ല, ഒരു പൈസ പോലുമില്ല. എന്നിട്ട് പോലും ഉണ്ടായിരുന്നത് ഞുള്ളി പറക്കിയെടുത്തിട്ട് റുമ്മാമ്പഴം വാങ്ങാൻ വേണ്ടി പോയ ചരിത്രം നമുക്കറിയാമല്ലോ. അത്രയും സ്നേഹമാണ് ഭാര്യ ഭർത്ത ജീവിതം എന്ന് പറയുന്നത്. ഭാര്യ ഭർത്ത ജീവിതം അത്രത്തോളം ബന്ധമാണ്. അള്ളാഹുവിന്റെ അർശുമായി ബന്ധപ്പെടുത്തിയ വലിയൊരു ബന്ധമാണ്. അതൊരു ബന്ധത്തിലുമില്ല അള്ളാഹുവിന്റെ അർശുമായി ബന്ധപ്പെടുത്തിയത്. അതാണ് ത്വലാഖ് ചൊല്ലുമ്പോൾ അത് ഹലാലാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ അർശ് കുലുക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ഭർത്താവിലുണ്ടോ അവൻ സ്വാലിഹായ ഭർത്താവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. സഹോദരിമാര് ദിവസത്തിൽ അള്ളാഹുവെ എത്രയെത്രയോ സഹോദരിമാര് ഭർത്താവിന്റെ വിഷയത്തിൽ തന്നെ വളരെ സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്.
റഹമുറാഹിമായ തമ്പുരാനെ, അവർക്ക് നീ ഖൈറായ സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആ ചെറുപ്പക്കാരന്റെ അവരുടെ സ്വഭാവം നന്നാക്കി സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ അള്ളാഹുവെ നീ ഇടവരുത്തണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.